ആദ്യത്തെ ചോദ്യം കേൾക്കുമ്പോഴേക്ക് തന്നെ എനിക്ക് സഹിക്കാൻ പറ്റൂല. ചേലക്കാതെ നിൽക്കടി അവിടെ. മനുഷ്യൻ നട്ടപ്പാതിനും കൂടെ കയറി വരുമ്പോൾ ഓളൊരു ചോദ്യം, പൊരിഞ്ഞ വഴക്ക്. നീ ഇങ്ങനെ പറഞ്ഞ് ചെലച്ചാലേ ഇവിടേക്ക് തിന്നാൻ കിട്ടൂല, അണ്ണാക്ക് കുത്തനെ ഞാൻ പോയി അധ്വാനിക്കണം, എൻ്റെ വാപ്പ കൊണ്ടുവന്നിട്ടാണ് തന്ന ഓളെ വാപ്പനെയും വല്യാപ്പനെയും എല്ലാവരും ചീത്ത. എന്നിട്ട് ഓള് ചോറ് വിളമ്പിച്ചു, ചോറ് തിന്നോളി. ആ പറയുമ്പോൾ തന്നെ ഒരു ചവിട്ടാണ് കൊടുക്കാൻ തോന്നും. ഞാൻ തിന്നൂല, പട്ടിണി എടുക്കുക, ഞാൻ തന്നെ തെറ്റുക, ഞാൻ തന്നെ ദേഷ്യപ്പെടുക, ഞാൻ തന്നെ തിന്നാണ്ടിരിക്കുക. അതിൽ ഓക്കിപ്പം ശരിക്കും ഓക്ക് വെച്ചും കൂടി തിന്നല്ല വേണ്ടി, എന്നാലേ ഓക്കൊരു ദ്രോഹം ഉണ്ടാവും. ഇതിപ്പോ ഞാൻ തിന്നാത്തോണ്ട് എന്റെ പൊരിച്ച മീനും കൂടി ഓക്ക് തിന്നാ. പക്ഷെ അതൊരു നിരാഹാര സമര. ഞാൻ തിന്നാതെ പോയി കിടന്നാൽ എൻ്റെ നിരാഹാരത്തിന് ഐക്യദാർഢ്യം, ഓളുതെല്ലാം കൂടെ മടിക്കച്ച് തിന്നാണ്ട് അടുക്കൽ ഐക്യദാർഢ്യം. എന്നിട്ട് രണ്ടാളും ബെഡ്റൂമിൽ രണ്ട് ഭാഗത്തേക്ക് തിരിഞ്ഞു കിടക്കും, രണ്ട് ശവങ്ങൾ, രണ്ടും മിണ്ടൂല, ഒരാൾ ഇടത്തോട്ട് ഒരാൾ വലത്തോട്ട്. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കും, ചെങ്ങായി നട്ടപ്പാൽ കയറിയൊന്നുമല്ല, ഒരു വിവരവും പറയാണ്ട് നിന്ന് നേരം വൈകി നിന്നോട് ചാടിക്കളിക്കുകയാണ്, ഇയാളെ ജീവിക്കും നിന്നെ വിചാരിച്ചാൽ മതി എന്നൊക്കെ ഭാര്യ ഇങ്ങനെ ആലോചിച്ചിട്ട് ഓക്കുറക്കം വരൂല. ഞാനിപ്പുറത്ത് ആലോചിക്കും, ഒരു പ്രശ്നം ഓളുണ്ടാക്കി ഓളെന്നിട്ട് പോത്തിന്റെ മാതിരി കിടന്നുറങ്ങാൻ പറഞ്ഞ് എൻ്റെ ഉറക്കവും പോകും. എന്ത് കാര്യമുള്ളതെന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെ ശരീരവും ആയുസ്സും ഒക്കെ അങ്ങനെ ദേഷ്യം പിടിച്ച് കുറഞ്ഞു. പക്ഷെ ഞാൻ സൈക്കോളജി പഠിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആകെ കിട്ടിയൊരു മെച്ചതാണ്, തോറ്റു കൊടുത്താൽ നല്ല മനസ്സമാനം ഉണ്ടാവും. ഇപ്പൊ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ എന്താ ഈ മനുഷ്യൻ ചോദിക്കുമ്പോൾ ഞാൻ ഒന്നും മിണ്ടൂല. പണ്ട് നമ്മളുടെ, ഞാൻ രാഷ്ട്രീയം പറയാൻ വിചാരിക്കരുത്, കേന്ദ്രമന്ത്രിയായ സമയത്ത് AK Antony sir ഏത് പത്രസമ്മേളനത്തിൽ ചോദിച്ചാലും ഇരിക്കുന്നൊരു ഇരിപ്പുണ്ട്, ആ ഇരിപ്പപ്പം ഞാൻ ഇരിക്കലും. എന്ത് ചോദിച്ചാലും എന്തെടുത്തൊരു മനുഷ്യൻ ചോദിച്ചാൽ നിങ്ങളോടല്ലേ ചോദിച്ചത്, നിങ്ങളെന്താ തുറന്ന് പറഞ്ഞൂടെ, നിങ്ങളെ ഭയം തപ്പം തിരിയിക്കുന്നോ? മിണ്ടൂല. കുറച്ച് കഴിയുമ്പോൾ പറയൂ, ഞാൻ എൻ്റെ ദേഷ്യം കൊണ്ട് പറഞ്ഞതല്ലേ, എനിക്കറിഞ്ഞൂടാ മുത്തേ, ഔ അത്രേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ആ ദേഷ്യക്കാട് കയറുന്ന പിന്നെ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ചോറ് തിന്ന് ഒരുമിച്ച് ഓൾ കുറെ പായാരം പറഞ്ഞാൽ ഞാൻ കേട്ട് രണ്ടാളും മനസ്സമാധാനത്തോടുകൂടി ഉറങ്ങും. ഒരു കുടുംബസംഘത്തിന് പോയി ഞാൻ ഈ ക്ലാസ് എടുത്ത് കഴിഞ്ഞിട്ട് ഉച്ച ഇങ്ങനെ നടന്ന് പള്ളിയിലേക്ക് പോകുമ്പോൾ അതിൽ ക്ലാസ്സിലിരുന്ന ഒരാൾ പറയാ, നിങ്ങളെ ക്ലാസ്സിൻ്റെ എഫക്റ്റ് ഇന്ന് തന്നെ കിട്ടിട്ടോ. എന്താ ഇന്ന് രാവിലെ ഇങ്ങോട്ട് പുറപ്പെടുമ്പോൾ തല്ലുകൂടിയിട്ടാ പോകുന്നത്. ഓളിപ്പോ ഒരു മെസ്സേജ് അയച്ചിരിക്കുന്നത് സോറി ടോൺ. ഞാൻ തിരിച്ചയച്ച് ഡബിൾ സോറി. അത്രേ ഉള്ളൂ. കുടുംബങ്ങൾക്കിടയിൽ ഒരു സോറി പറയാൻ ഒന്നാമത്തെ കാര്യം അതാ. രണ്ടാമത്തേത് സ്നേഹത്തിനൊരു ഭാഷയുണ്ട്, അത് ടച്ചും പരിഗണനയാണ്. അതാണ് രണ്ടാമത്തെ ഹോർമോൺ, ഓക്സിറ്റോസിൻ എന്നാണ് ആ ഹോർമോണിന് പറയാ. സന്തോഷം നൽകുന്ന ഹോർമോണാണ് സ്നേഹത്തിന്റെ ഹോർമോണായ ഓക്സിറ്റോസിൻ. അതുണ്ടാവണമെങ്കിൽ നല്ല സ്പർശം കൊടുക്കണം. 3 വയസ്സ് മുതൽ ഒരു കുട്ടി ടച്ച് കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാ. അത് ഉമ്മാനോട് ചോദിച്ചു വരും കുട്ടി, ഉമ്മാനൊന്ന് എടുക്കുവോ, എന്നെ മടിയിൽ വെക്കുവോ, എന്നെ കെട്ടിപ്പിടിക്കോ, എന്നെ അണച്ചു വിട്ടുവോ, എനിക്കൊരു ഉമ്മ തരുമോ? 2 വയസ്സായ കുട്ടിക്ക് ഉമ്മ വെച്ചാൽ തുടച്ചാളെ, 3 വയസ്സായ കുട്ടിക്ക് ഉമ്മ വെച്ചങ്ങനെ വെച്ചുതരും. ഈ സമയത്ത് നമ്മൾ ടച്ച് ചോദിച്ചു വരുന്ന കുട്ടിക്ക് ടച്ച് കൊടുക്കൂല. എത്ര വലിയ എന്നെ എടുക്കുക, പോയിക്കാവണം. നേഴ്സറി ചെത്ത പിന്നെ എടുക്കാൻ പാടില്ല. Kerala education rule amended by ഉമ്മ പുതുതായി ഉണ്ടാക്കിയതാ.
അപ്പൊ കുട്ടി ടച്ച് കിട്ടാൻ വേണ്ടി പല കോപ്രായം കാണിക്കും. ആ കോപ്രായത്തിനാണ് നമ്മൾ 4-ാം വയസ്സിലെ നട്ടപ്രാന്ത് എന്ന് പറയുന്നത്. ഉമ്മ പോയിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കും, ടച്ച് കിട്ടിയല്ലോ സമാധാനം.